വേൾഡ് ഹിസ്റ്ററിയിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ചൈനയിലെ ലോങ് മാർച്ച് താഴെ പറയുന്നവരിൽ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചൈനയിലെ ലോങ് മാർച്ച് താഴെ പറയുന്നവരിൽ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അപ്പോൾ ഓർത്തിരിക്കുക, ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ലോങ് മാർച്ച്. PSCയിൽ കണക്ട് ചെയ്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ലോങ് മാർച്ച്. വർഷം കൂടി ഓർത്തിരുന്നോളൂ, 1934. 1934-ലെ ലോങ് മാർച്ചിന് നേതൃത്വം നൽകിയിട്ടുള്ള ലീഡർ ചോദിച്ചാൽ ആരാണ്? Option Sun Yat-sen, Chiang Kai-shek, Yuan Shikai, Mao Zedong. ആരാണ് ചൈനയിലെ ലോങ് മാർച്ചിന് നേതൃത്വം നൽകിയിട്ടുള്ളത്? മാവോ സേതുങ് ആണ്. മാവോ സേതുങ് ആണ് ലോങ് മാർച്ചിന് നേതൃത്വം നൽകിയത്. ആരാണ്? മാവോ സേതുങ് ആണ്. അപ്പോൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ട്രിക്ക് ഉപയോഗിക്കാം. അപ്പോൾ ലോങ് മാർച്ച് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് ദൂരം നടന്നു കഴിഞ്ഞാൽ നമ്മൾ ക്ഷീണിക്കും അല്ലേ? അപ്പോൾ നമുക്ക് എന്താവശ്യമാണ്? തണൽ ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ ക്ഷീണിച്ചപ്പോൾ ഒരു മരത്തണലിൽ അഭയം തേടി. ഏത് മരത്തണലിലാണ്? ഒരു മാവിൻ്റെ തണലിൽ നമ്മൾ അഭയം തേടി എന്നോർത്താൽ മാവോ സേതുങ് എന്ന് കണക്ട് ചെയ്യാലോ. അപ്പോൾ ലോങ് മാർച്ചിന് നേതൃത്വം നൽകിയിട്ടുള്ളത് മാവോ സേതുങ് ആണ്. അപ്പോൾ ഒരുപാട് ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ക്ഷീണിച്ചു, നമ്മൾ ഒരു മാവിൻ്റെ തണലിൽ അഭയം തേടി എന്നോർത്താൽ ഓർത്തിരുന്നൂടെ ചൈനയിലെ ലോങ് മാർച്ചിന് നേതൃത്വം നൽകിയിട്ടുള്ളത് മാവോ സേതുങ് ആണ്.